വാദ്യകലയിൽ നാല് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ നീലേശ്വരം പ്രമോദ് മാരാർക്ക് ശിഷ്യഗണങ്ങളും നാട്ടുകാരും ചേർന്ന് വീരശൃംഖല സമർപ്പിക്കുന്നു. നവംബറിൽ നടത്തുന്ന പരിപാടിക്കായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായി നിരവധി വേദികളിലൂടെ ചെണ്ട, തിമില, ഇടയ്ക്ക എന്നീ വാദ്യോപകരണങ്ങളിലെ അവതരണ വൈഭവം കൊണ്ട് ആസ്വാദകരെ അമ്പരപ്പിച്ച കലാകാരനാണ് നീലേശ്വരം പ്രമോദ് മാരാർ. ചിട്ടയായ പരിശീലനത്തിലൂടെ നിരവധി ശിഷ്യന്മാർക്ക് വാദ്യകലയുടെ അറിവ് പകർന്നു നൽകിയതിലൂടെയും ഇദ്ദേഹം ശ്രദ്ധേയനാണ്. ഇതെല്ലാം മുൻനിർത്തിയാണ് ശിഷ്യഗണങ്ങളും നാട്ടുകാരും കൈകോർത്ത് പ്രമോദ് മാരാർക്ക് സമാദരവിന്റെ വീരശൃംഖല സമർപ്പിക്കുന്നത്. ഇതിനായി വരുന്ന നവംബർ രണ്ട്, മൂന്ന് തീയതികളിൽ നീലേശ്വരത്ത് സംഘടിപ്പിക്കുന്ന അമൃതം പ്രമോദം പരിപാടി വിജയിപ്പിക്കുന്നതിനായാണ് വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകിയത്. നീലേശ്വരം ജെ സി ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഉദ്ഘാടനം ചെയ്തു.
ആദരിക്കുക എന്നുള്ളത് ഈ നാടിന്റെ എല്ലാം സന്തോഷവും അഭിമാനവും തന്നെയാണ്. അങ്ങനെയൊരു സമർപ്പണം നടത്തുന്നതിന് വേണ്ടി ഇതിന് മുൻകൈയെടുത്ത അതിന്റെ ഭാരവാഹികളെയെല്ലാം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനവും സന്തോഷകരമായ ഒരു നിമിഷം തന്നെയായിരിക്കും എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഇന്ത്യയിലും പുറത്തുമെല്ലാം വാദ്യകലയിൽ പ്രാവീണ്യം നേടിക്കൊണ്ടുള്ള ഒട്ടനവധി കലാകാരന്മാർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവരെയെല്ലാം കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രമോദ് മാരാർക്ക് കഴിഞ്ഞു എന്നുള്ളതും ഏറെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയാണ്. നമുക്കറിയാം, ഇത് ഒരു കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു, ഇവര് കല കലാകാരന്മാരുടെ ഗുരുനാഥനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി നമ്മുടെ നീലേശ്വരത്തുണ്ടായിരുന്നു. അർഹിക്കുന്ന അംഗീകാരം നമ്മുടെ ജനങ്ങളിൽ നിന്ന് കിട്ടുമ്പോഴാണ് അത് വലിയൊരു അംഗീകാരമായി നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുമ്പോൾ അത് അദ്ദേഹത്തിന് നാൽപ്പത് വർഷം അദ്ദേഹം പൂർത്തിയാക്കിയ അദ്ദേഹത്തിന്റെ വാദ്യ കലാരംഗത്ത് പൂർത്തിയാക്കിയതിനുള്ള അംഗീകാരം നമ്മുടെ നാട് തന്നെ കൊടുക്കുമ്പോഴാണ് ഏറ്റവും സന്തോഷമുണ്ടാകുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇതോടൊപ്പം പരിപാടിയുടെ ലോഗോ പ്രകാശന കർമ്മവും നഗരമാതാവ് നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ മുൻ ചെയർമാൻ പ്രൊഫസർ കെ പി ജയരാജൻ അധ്യക്ഷനായി. ഡോക്ടർ കെ വി രാജേഷ് കക്കാട്ട് പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. Nileshwaram Unnikrishnan, K Gangadhara Marar, N P Vijayan master, Madikkai Unnikrishnan, Kaiprath Krishnan Nambiar, Sethu Mangalam, P V Thulasiraj, T V Sheeba, Bhargavi, P Bindu, K Thankamani teacher, Aramana Valappil Balakrishna Marar, Nileshwaram Santhosh, Vinod Kumar Aramana, K M Madhusoodanan, P V Velayudhan, Nileshwaram Nandakumar, Kalanilayam Satheesan, Manikandan Uppilikkai തുടങ്ങിയവർ സംസാരിച്ചു. സംഘാടക സമിതിയുടെ ഭാരവാഹികളായി പ്രൊഫസർ കെ പി ജയരാജനെ ചെയർമാനായും ഡോക്ടർ കെ വി രാജേഷ് കക്കാട്ടിനെ വർക്കിംഗ് ചെയർമാനായും നീലേശ്വരം ഉണ്ണികൃഷ്ണനെ ജനറൽ കൺവീനറായും കെ സജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായി വിവിധ ഉപസമിതികളും രൂപീകരിച്ചു. News bureau, Nileshwar.